Hello guys, welcome back to my channel. ഞാൻ മുട്ടായി വാങ്ങാൻ കടയിൽ പോവാണ്. അപ്പൊ പോണ വഴിക്ക് കുറച്ച് വീഡിയോ എടുക്കാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതിലാണ് പോണത്. ഇത്ര പൈസക്കാണ് ഞാൻ മുട്ടായി വാങ്ങണത്.
തുമ്പിയെ, എൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ട്?
പത്ത് രൂപ.
പത്ത് രൂപേ.
ആ.
അതിനെന്തൊക്കെ മുട്ടായിട്ടും? ഇജെന്താ വാങ്ങാൻ വിചാരിച്ചിക്കണ്?
ഞാൻ പറഞ്ഞത്
പറയ്.
ഞാൻ പറഞ്ഞില്ല.
അതാ പിന്നെ എന്താ നമുക്ക് തിരിച്ചു പോകുക.
വേണ്ട,
പിന്നെ എന്നാ പറയ്, എന്ത് വാങ്ങാനാ പോണത്?
അതിന്റെ പേര് ഓർമ്മയില്ല.
ഉറക്കെ പറ.
അതിന്റെ പേര് ഓർമ്മയില്ല.
ആ, പേര് ഓർമ്മയില്ലാത്ത മുട്ടായി ആണെങ്കിൽ നമുക്ക് വീട്ടിൽ പോകാം.
ഉം. എനിക്ക് പേര് ഓർമ്മയില്ല.
എത്ര മുട്ടായി കിട്ടും?
ആ, എനിക്കറിയില്ല, നോക്കാം.
എന്നാലും എന്താ വാങ്ങാൻ വിചാരിച്ചിക്കണ എന്താണ്?
പേര് മറന്നേ.
അയ്യ, എങ്ങനെയൊക്കെ മുട്ടായി?
ഉം.
അങ്ങനെ അങ്ങനെ മുട്ടായി ഉണ്ടോ?
ഉം. ഉം. അങ്ങനല്ലേ. പിന്നെ മറ്റേത് അത് ഇതിൽ കൊറേ പണം മുട്ടായി വാങ്ങാന്. അതാ ഞങ്ങൾ ഞാന് അയിക്കൂടെ ഒക്കെ വീഡിയോ എടുത്ത് തരാതെ.
തുമ്പി എത്താനായോ?
കുറച്ചും കൂടിയുള്ളൂ. ഇനി ഇത്ര കിലോമീറ്റർ ഉണ്ട്. ഞാൻ പറയാം. അത് ഉമ്മച്ചിയെ, ഇവിടുന്നില്ലേ ഒരു കുട്ടി കയറിയുണ്ട്
ഉം ഉം എടുക്ക്.
ഇവിടുന്ന്.
സ്കൂൾ ബസ്സിലോ?
ആ, ഞാനും എന്റെ മറ്റും ഇതൊക്കെ കണ്ടോ, സൂപ്പറായിക്കണേ. ഈ വീട്ടിന് ഇടക്കിടക്ക് ഞാനും മറ്റും നടക്കുന്നുണ്ട്. എത്താനായിക്ക് അവിടെയാണ് മുട്ടായി വിൽക്കുന്ന സ്ഥലം. വെറുതെ നല്ല പൈസക്കാണ് വാങ്ങണത്. അടിപൊളി. മറ്റേ ഞാൻ ഇതാണ് വാങ്ങിയത്. ഇത് കിൻഡർ ജോയ്, ഇതൊരു
ജെല്ലി.
ജെല്ലി, ഇത് അതാണ് പറഞ്ഞത്. ഞാൻ പേര് ഓർമ്മയില്ലാണ്, ചാടിപ്പോയി. എന്താ ഞാൻ ഈ മൂന്ന് മുട്ടായാണ് വാങ്ങി. ഇത് ചെറി, ഇത് ഒരു എന്തേനി ന്യൂട്ടലിന്റെ മാർക്കൊരു മുട്ടായി, ഇത് ജെല്ലി. പത്ത് ഉറുപ്പ്യ തികഞ്ഞീലകൾ എന്നിട്ട് മറ്റു വേറെ കൊടുത്തു. അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് ഓരോന്ന് ടേസ്റ്റ് നോക്കാം. ഇതിലും ഉണ്ട് ട്ടോ എന്തോ സാധനം. ഗായ്സ്, അപ്പൊ ഞാന് മഴ പെയ്യും. അപ്പൊ ഗായ്സ് ഞാൻ കൊട കൊണ്ടാണ് നമുക്ക് കൊട ബാഗാക്കാം. അങ്ങനെ എൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഗായ്സ്, നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് വേണം ഈ മുട്ടായിയൊക്കെ തിന്നാൻ, ടേസ്റ്റ് ആക്കാൻ. ഗായ്സ്, എന്റെ മേത്ത് പട്ടി കുറച്ചപ്പോ പേടിച്ചു ഗായ്സ്.
അനക്ക് പേടിയില്ല?
ഇല്ല,
എന്താ?
എനിക്ക് വളർത്താനാ തോന്നുന്നു.
എന്ത്?
വളർത്താൻ
എങ്ങനെ വളർത്തണ്?
തീറ്റൊക്കെ കൊടുത്ത് വളർത്താൻ,
ഇങ്ങോട്ട് നോക്ക്.
തീറ്റൊക്കെ കൊടുത്ത് വളർത്താന്.
എന്നാ ഒന്ന് വാങ്ങിയാലോ?
ആ പക്ഷെ തനുക്കും കുഞ്ഞുമണിക്കും ഒക്കെ പേടിയാണ്. എനിക്ക് വളർത്താൻ പേടിയില്ല. ആ വളവ് കുറച്ചും കൂടി ദൂരത്തെയാണ് വീട്. ഇപ്പൊ കുറച്ച് നേരത്തെയാണ് ഗായ്സ് എത്തി. എന്താന്നറിയില്ല. ഗൾഫിക്ക് ഗൾഫിന്ന് വിട്ട് വരില്ലേ, അപ്പൊ വരുന്ന മാതിരി തോന്നുന്നുണ്ട്.
അങ്ങനെ നമ്മൾ വാങ്ങിയ മുട്ടായി ഇത് ആദ്യം തന്നെ പോകും. എന്നിട്ടാണ് ഞാൻ തുറന്നത്. കമ്പിച്ചു. അപ്പൊ നമുക്കാദ്യം അപ്പൊ നമുക്കാദ്യം ഇതിനെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഇതിനെ ഉടച്ചിട്ട് ഞങ്ങൾക്ക് ഇത് വാങ്ങാൻ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് വെക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ കൈ പിടിക്കുകയാണ്. മറ്റേ കൈ പിടി. നെക്സ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്ന ഇത് ഇത് ഞാൻ ആദ്യമായിട്ട് തിന്നാണ്. ഇത് ഞാൻ അവിടെ കണ്ടപ്പോ വാങ്ങിയതാണ്. ഇതിന് എത്ര പൈസ നോക്കട്ടെ. അഞ്ച് രൂപ ഉള്ളു ഗൈസ്. ഗൈസ്, ഇതിപ്പോ തുറന്നപ്പോ അങ്ങനെയാണ് കണ്ടത്. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. അടുത്ത ഇതിന്റെ തോണയാണ് ഗൈസ്. ഇതിന്റെ ഒരു സാധനം കൂടി ഉണ്ട്. ഇതിന്റെ ടിപ്പാണ്. അപ്പൊ നമുക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. ഈ ക്രീമും കൂട്ടി തിന്നുമ്പോ ഒക്കെ ടേസ്റ്റ് ഉണ്ട് ഗൈസ്. തന്നെ തിന്ന ടേസ്റ്റ് ഇല്ല. ഞാൻ ഇതൊക്കെ തിന്ന് തീർക്കട്ടെ. ഞാൻ ഒന്നും കൂടി എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്ത് ക്ലിക്ക് ചെയ്യുക.